നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഹിമാചൽ പ്രദേശ് സർക്കാരിലെ പ്രതിസന്ധികൾ വീണ്ടും ചർച്ചയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് സർക്കാർ തകരുമെന്ന മോദിയുടെ പ്രസംഗം സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി. മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു സർക്കാരിനെതിരായ വിമതരുടെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായേക്കുമെന്ന സൂചനകളാണ് പ്രധാനമന്ത്രി നൽകിയത്. ജൂൺ ഒന്നിന് പോളിംഗ് ബൂത്തിലേക്ക് എത്താനിരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. സുഖുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തോടുള്ള അതൃപ്തിയും കോൺഗ്രസിനകത്തെ അഭിപ്രായ വ്യത്യാസവും രാജ്യസഭാ തിരഞ്ഞെടുപ്പോടെയാണ് മറനീക്കി പുറത്തു വന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് കോൺഗ്രസ് എം എൽ എമാർ ഭരണത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ഫെബ്രുവരിയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത വിജയം ലഭിച്ചിരുന്നു. ആറ് കോൺഗ്രസ് എം എൽ എമാർക്ക് പുറമെ മൂന്ന് സ്വതന്ത്രരും ബി ജെ പിയെ പിന്തുണച്ചു. വോട്ട് തുല്യമായതോടെ നറുക്കെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു. തുടർന്ന് നിയമസഭയിൽ ബി ജെ പി വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ അടക്കമുള്ള പതിനഞ്ച് B J P M L എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്ത് പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ബി ജെ പിക്ക് വലിയ മുൻതൂക്കമാണ് നൽകുന്നത്. സുഖ്വിന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിൽ അംഗീകരിക്കാതെ കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് രാജി പ്രഖ്യാപിച്ചെങ്കിലും ദേശീയ നേതൃത്വം ഇടപെട്ട് പിൻവലിപ്പിക്കുകയായിരുന്നു. വിക്രമാദിത്യ സിംഗിനെ മാട്ടിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കങ്കണ റാവട്ടിനെതിരെ മത്സരിപ്പിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം വീരഭദ്ര സിംഗിന്റെ ഭാര്യയും പി സി സി അധ്യക്ഷയുമായ പ്രതിഭ സിംഗിനെ മുഖ്യമന്ത്രിയാക്കിയുള്ള ഒത്തുതീർപ്പാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ വിക്രമാദിത്യ സിംഗിനെ മാട്ടിയിൽ പരാജയപ്പെടുത്താൻ സുഖുവിന്റെ വിഭാഗം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ആരോപണം. വിക്രമാദിത്യയുടെ പരാജയത്തോടെ പ്രതിഭയുടെയും വിക്രമാദിത്യയുടെയും അവകാശവാദങ്ങൾ തകർക്കാനാകുമെന്നും സുഖു കരുതുന്നു. ബി ജെ പി പിന്തുണച്ച ആറ് കോൺഗ്രസ് എം എൽ എമാരെ സ്പീക്കർ അയോഗ്യരാക്കിയിരുന്നു. ഇത് ആറു മണ്ഡലങ്ങളിലേക്കും ജൂൺ ഒന്നിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ലോക്സഭാ മണ്ഡലങ്ങളായ ഹിമർപൂർ, മാട്ടി, ഷിംല, കാംഗ്ര എന്നിവിടങ്ങളിലെ വോട്ടെടുപ്പിനോടൊപ്പമാണ് നിയമസഭയിലേക്കും വോട്ടെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന എം എൽ എമാരായിരുന്നു രാജീന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർദത്ത് ലഖൻപാൽ, രവി ഠാക്കൂർ, ചൈതന്യ ശർമ്മ, ദാവീന്ദർ ഭൂട്ടോ എന്നീ ആറുപേർക്കും ഉപതെരഞ്ഞെടുപ്പിൽ അതാതു മണ്ഡലങ്ങളിൽ ബി ജെ പി ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. അറുപത്തിയെട്ട് അംഗ നിയമസഭയിൽ കോൺഗ്രസിന് മുപ്പത്തി ഒൻപത് എം എൽ എമാരും ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് എം എൽ എമാരുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അയോഗ്യരാക്കപ്പെട്ട ആറ് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടെ സഖ്യം മുപ്പത്തിമൂന്നായി കുറഞ്ഞു.
മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ രാജിവെച്ച് ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. ഈ മണ്ഡലങ്ങളിലും അധികം വൈകാതെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. ജൂൺ ഒന്നിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആറിടത്തും ബി ജെ പി മേൽക്കൈ നേടാൻ ഹിമാചൽ ഭരണം മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബി ജെ പിയിലേക്ക് എത്തും.